നമസ്തേ. ഏകതത്വാഭ്യാസത്തെക്കുറിച്ചുള്ള ചർച്ച സൂത്രം 40-ൽ അവസാനിച്ചു. ഏറ്റവും പരമാണു മുതൽ, ഏറ്റവും ചെറുതായ പരമാണു മുതൽ ഏറ്റവും വലുതിനേക്കാൾ വലുതായ ഏത് വിഷയത്തിലും ഏകാഗ്രതയോടുകൂടി ഇരിക്കാൻ കഴിയുന്നവനാണ് യോഗാരൂഢൻ, ചിത്തസ്ഥിരത ലഭിച്ചവൻ എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ചിത്തസ്ഥിരത ലഭിച്ചാൽ ചിത്തവൃത്തികളെല്ലാം ഇല്ലാതാവും. അത് ക്ഷീണിക്കും, പൂർണ്ണമായിട്ടും ഇല്ലാതാവില്ല, അത് സംസ്കാര രൂപമായിട്ടുള്ളിൽ തന്നെ ഉണ്ടാകും, എങ്കിലും ഏറെക്കുറെ ഇല്ലാതാവും. ആ അവസ്ഥ അതിനെയാണ് സൂത്രം 41-ൽ വിശദീകരിക്കുന്നത്. ക്ഷീണാവൃത്തേർ അഭിജാതസ്യേവ മണേർ ഗ്രഹീതു ഗ്രഹണ ഗ്രാഹ്യേഷു തത്സ്ഥ തദഞ്ചനത സമാപത്തി. ക്ഷീണാവൃത്തേർ, ക്ഷീണം, വൃത്തികളെല്ലാം ക്ഷീണിച്ചതിന് ശേഷം, ചിത്തവൃത്തികളെല്ലാം ഇല്ലാതായതിനു ശേഷം, ക്ഷീണാവൃത്തേർ എന്നാ പറഞ്ഞ, വൃത്തികളെല്ലാം ക്ഷീണിച്ചതിന് ശേഷം തളർന്നിരിക്കുകയാണ്. അനുകൂലമായ അവസ്ഥ വരുമ്പോൾ വീണ്ടും ഇപ്പൊ നിരന്തരമായി യോഗ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ധ്യാനിക്കേണ്ട കാര്യത്തെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് സമയത്തും ഉണർന്നു വരാം. അങ്ങനെ വൃത്തികളെല്ലാം ക്ഷീണിച്ചതിന് ശേഷം അഭിജാതസ്യ ഇവ മണേ, മണികൾ പോലെ, സ്ഫടികമണി പോലെ സ്വച്ഛവും നിർമ്മലവുമായ ചിത്തത്തിന്റെ, തിളങ്ങി നിൽക്കുന്ന, തെളിഞ്ഞു നിൽക്കുന്ന ചിത്തത്തിന്റെ ഗ്രഹീതൃ ഗ്രഹണ ഗ്രാഹ്യേഷു, ഗ്രഹീതവും ഗ്രഹണവും ഗ്രാഹ്യങ്ങളുമായ പദാർത്ഥങ്ങളുടെ സമ്പർക്കത്താൽ, ഗ്രഹീതൃ എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ, ഗ്രഹണം എന്ന് പറഞ്ഞാൽ അറിയാനുള്ള ഉപകരണം, ഇന്ദ്രിയങ്ങൾ, ഗ്രാഹ്യേഷു, ഗ്രാഹ്യം എന്ന് പറഞ്ഞാൽ വിഷയം. അപ്പൊ അറിയുന്നവനും അറിയുന്ന ഇന്ദ്രിയങ്ങളും അറിയുന്ന വിഷയവുമായിട്ടുള്ള സമ്പർക്കത്തിൽ ഈ ചിത്തം തത്സ്ഥ അതിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, ആ വിഷയത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, തത് അഞ്ചനത ആ ആകാരമായി തീരുന്നതിനെ, ആ നിറമായി തീരുന്നതിനെ സമാപത്തി എന്ന് പറയും. ഇപ്പം ഗൃഹീതൃ അറിയുന്നവനും ഗ്രഹണ ഗ്രാഹ്യങ്ങൾ വിഷയവും ഇന്ദ്രിയങ്ങളും വിഷയവും ഒക്കെ ഈ ക്ഷീണവൃത്തികളായ ചിത്തത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, വൃത്തികളെല്ലാം അവസാനിച്ച ചിത്തത്തോട് വിഷയമോ അറിയുന്നവനോ എന്നുവെച്ചാൽ ജീവാത്മാവ് ഞാൻ എന്നത്, അതേപോലെ ഗ്രഹണം ഇന്ദ്രിയങ്ങൾ, അതുപോലെ വിഷയം, ഇതൊക്കെ ഇങ്ങനെയുള്ള ചിത്തത്തിൽ വൃത്തികളെല്ലാം അടങ്ങിയ ചിത്തത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മണികൾ പോലെ, അഭിജാതസ്യ ഇവ മണേ, മണികൾ പോലെ രത്നങ്ങളിൽ അല്ലെങ്കിൽ സ്ഫടികമണികളിൽ അതാതിൻ്റെ സാന്നിധ്യത്തിലുള്ള വസ്തുക്കളുടെ രൂപമോ പ്രകാശമോ പ്രതിഫലിപ്പിക്കുന്നത് പോലെ ഈ ചിത്തവും ആ വിഷയത്തെ പ്രതിഫലിക്കും, ആ വിഷയമായി തീരും. അതിനെയാണ് സമാപത്തി എന്ന് പറയുക. സമാപത്തി എന്ന് പറഞ്ഞാൽ ഏകാഗ്രമായ ധ്യാനത്തിലൂടെ ആയിത്തീരാനുള്ള ശക്തി, ചിത്തത്തിന്റെ ശക്തി, അതിനെയാണ് സമാപത്തി എന്ന് പറയുക. അതന്നെയാണ് സംപ്രജ്ഞാത സമാധി എന്ന് പറയുന്നത്. ആ വിഷയമായി തീരും. ആ വിഷയമായി തീരുക എന്ന് പറഞ്ഞാൽ വിഷയത്തിന്റെ സാത്വികമായ വിഷയത്തിന്റെ ആ ഭാവത്തിലേക്ക് ഒരു ചിത്തവൃത്തിയുമില്ലാതെ, എന്റേത് നിന്റേതെന്നുള്ള വ്യത്യാസമില്ലാതെ ആ വിഷയത്തെ തന്നെ കാണും. ആ വിഷയത്തെ വിഷയമായിട്ട് കാണും. അത് വരുന്ന സൂത്രത്തിൽ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. രജത്തമോ ഗുണങ്ങൾ വിട്ടകന്നതും സ്വച്ഛതയാർന്നതും സത്വഗുണ പ്രവാഹത്തോടു കൂടിയതുമായ ചിത്തം, ക്ഷീണവൃത്തി വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ ചിത്തം അറിയുന്നവനോ അറിയുന്ന ആ പ്രക്രിയയോ അല്ലെങ്കിൽ അറിയപ്പെടുന്ന വസ്തുവോ ആകട്ടെ ഗൃഹീതൃ ഗ്രഹണ ഗ്രാഹ്യ വൃത്തികളോട്, ആ വാക്ക് പഠിക്കുന്നത് നല്ലതായിരിക്കും. ഗൃഹീതൃ ഗ്രഹണ ഗ്രാഹ്യ വൃത്തികളോട്, അവയോട് ചേർന്ന ഒരു സുതാര്യമായ സ്ഫടികം പോലെ പരമാണുക്കളിലും ആകാശത്തിലും സ്ഥിരപ്പെടുന്നതിനുള്ള കഴിവ് നേടുന്നു.
സകലതിനെയും യഥാതഥമായി ഗ്രഹിക്കുന്നതിനുള്ള സാമർഥ്യമുള്ളതായി ചിത്തം മാറും. ഇതിനെയാണ് സമാപത്തി എന്ന് പറയുക. സമാപത്തി പൂർണ്ണമായ നിർവികൽപ സമാധി അല്ല, മറിച്ച് മാനസികമായ ഏകാഗ്രത പുലർത്തുന്ന ഒരു ഘട്ടമാണ് എന്ന് വാചസ്പതി മിശ്ര പറയുന്നു. ഗ്രഹീത് ഗ്രഹണ ഗ്രാഹ്യരൂപങ്ങൾ, ജീവാത്മാവും ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും എന്ന ത്രിമാന വിന്യാസം ഇവിടെ ഒന്നായി തീരുന്നു എന്ന് ഭോജരാജൻ ശ്രദ്ധിക്കുന്നു. വൃത്തികളൊന്നുമില്ലാത്ത അവസ്ഥയിൽ പ്രകാശരൂപിയായ സ്ഫടികമണി പോലെ ചിത്തം തിളങ്ങി നിൽക്കും. ഈ സ്ഫടികമണി അത് സ്പർശിക്കുന്ന വസ്തുവിൽ ആ വസ്തുവിനെ ആണ് ആ സ്ഫടികമണി പ്രതിഫലിപ്പിക്കുക. ആ വസ്തുവിന്റെ നിറമാണ് ആ സ്ഫടികമണിയിൽ കൂടി കാണുക. ഇതേപോലെയാണ് ഒരു യോഗി ചിത്തസ്ഥിരത നേടിക്കഴിഞ്ഞാൽ, വൃത്തികളെല്ലാം ക്ഷയിച്ചു കഴിഞ്ഞാൽ ധ്യാനാത്മകമായ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്നത്. ഏത് വിഷയത്തെയാണ് ധ്യാനിക്കുന്നത് ആ ധ്യാന വിഷയം മാത്രം പ്രതിഫലിക്കും, അത് മാത്രമായി തീരും. ഒരു യോഗി അതിസൂക്ഷ്മമായ പരമാണു മുതൽ ഏറ്റവും വിശാലമായ പദാർത്ഥങ്ങളിൽ വരെ ചിത്തത്തെ ഏകാഗ്രമാക്കിയാൽ യോഗിക്ക് ചിത്തസ്ഥിരത ലഭിച്ചു എന്ന് സൂത്രം 40-ൽ പറയുന്നു. അങ്ങനെ ചിത്തസ്ഥിരത ലഭിച്ച യോഗി പരമാണുവിൽ ധ്യാനിക്കുമ്പോൾ പരമാണുവായി തീരും. അപ്പൊ ഞാനെന്നും പരമാണു എന്നുള്ള രണ്ടില്ല, ഞാൻ പരമാണു എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. ആകാശത്തിൽ ധ്യാനിക്കുമ്പോൾ ആകാശമായി തീരും. ആകാശത്തിന്റെ നിറവും അതിന്റെ വ്യാപ്തിയും ഉള്ളതായി ചിത്തം മാറും. ചിത്തസ്ഥിരത ഏതേത് വിഷയത്തിലാണ് പ്രകാശിക്കുന്നതെങ്കിൽ അതേ രൂപത്തിൽ അതേ നിറത്തിൽ ചിത്തം പ്രകാശിക്കുന്നു എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. മുണ്ടകോപനിഷത്ത് മൂന്നാം മുണ്ടകം ഒന്നാം ഖണ്ഡം എട്ടാം മന്ത്രം ഈ സൂത്രത്തിന്റെ മനോഹരമായ വിവരണമായി കാണാം. ജ്ഞാനപ്രസാദേന വിശുദ്ധ സത്തസത്തതസ്തു തം പശ്യത്തെ നിഷ്കലം ധ്യായമാന. ജ്ഞാനപ്രസാദം കൊണ്ട് വിശുദ്ധ സത്വനായി തീർന്നവൻ ധ്യാനനിരതനായി തീർന്നിട്ട് നിഷ്കളമായ ആ സത്യത്തെ തന്നെ ദർശിക്കുന്നു.
പരമമായ സത്യത്തിൽ താൻ ഒന്നായി തീർന്ന് അതിൽ നിന്ന് വേറിട്ടൊരു ഉന്മ തനിക്കോ മറ്റൊന്നിനുമോ ഇല്ല എന്ന് ദൃഢബോധം ഉണ്ടാകുന്നതാണ് ജ്ഞാനം. അതാണ് ജ്ഞാനപ്രസാദം എന്ന് പറയുന്നത്. ഇപ്പൊ ചിത്തസ്ഥിരത ലഭിക്കുമ്പോൾ ധ്യാന വിഷയം, ധ്യാനം ചെയ്യുന്നയാൾ എന്ന രണ്ടില്ല, വിഷയം ചെയ്യുന്നയാൾ എന്ന രണ്ടില്ലാത്തത് കൊണ്ട് എന്തിലാണോ ധ്യാനിക്കുന്നത് അതായി തീരണം. അതിനെ തിരിച്ചറിയണം. അതൊക്കെ നേരത്തെ പറഞ്ഞു, എല്ലാത്തിലുമുള്ള സത്യം ഒന്ന് മാത്രമാണ്, ബ്രഹ്മം ഒന്ന് മാത്രമാണ്, അത് ഓംകാരമാണ്. ആ ഓംകാര ധ്യാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതല്ലാതെയും ഏകതത്വാഭ്യാസത്തിനുള്ള വഴികളാണ് സൂത്രം 33 മുതൽ പതഞ്ജലി പറഞ്ഞു വെച്ചത്. വീണ്ടും ആ സത്യത്തിലേക്ക് തന്നെയാണ് ഏത് വഴികളിലൂടെ പോയാലും, ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞതുപോലെ ഏത് മതങ്ങൾ എന്ന് പറയുന്നത് ഒരു ജീവിതചര്യയാണ്. അത് യഥാർത്ഥ രീതിയിൽ പിന്തുടരുന്നയാൾ ഒരു ജലാശയത്തിലേക്ക് എത്തുന്ന വിവിധ വഴികളായിട്ട് വേണം മതങ്ങളെ കാണാൻ. എല്ലാ വഴികളിലൂടെ പോയാലും ഈ ജലാശയത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക എന്ന് തിരിച്ചറിയണം. എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന അത് ഒരു സത്യമാണ് എന്ന് തിരിച്ചറിയണം. അതിനെയാണ് ജ്ഞാനപ്രസാദം, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ അറിവ്. ആ ജ്ഞാനമാണ് എല്ലാ ദുഃഖങ്ങൾക്കും അറുതി വരുത്തി ജീവിതത്തെ പ്രസാദാത്മകമാക്കി തീർക്കുന്നത്. ഈ മന്ത്രത്തിൽ ജ്ഞാനം, പ്രസാദം, വിശുദ്ധ സത്ത എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവ ഒന്നൊന്നായിട്ടുണ്ടാകുന്നതല്ല, അതെല്ലാം ഒന്നിച്ചങ്ങുണ്ടാകുന്നതാണ്. അതിന് സ്ഥിരമായ ധ്യാനം പരിശീലിക്കണം.